മീന് മീന് മീനേ, അഴീക്കൽ പൊഴിമുഖത്തെ കൈച്ചൂണ്ടയിൽ കുരുങ്ങിയ മീനുകളെയൊക്കെ കണ്ടോ? മീനുകളെ കണ്ടോ? അതെ, കൂരിയുണ്ട്, കോരയുണ്ട്, നന്ദനുണ്ട്, പാരയുണ്ട്, കണ്ടേ, പിന്നെയുണ്ട് കുഞ്ഞാവാലി. എന്തേ കുഞ്ഞാവാലി പോരട്ടെ. ദേ കണ്ടോ? അപ്പം നമ്മൾ
പിടി.
മീനാ കറങ്ങല്ലേ, പോകല്ലേ.
ജലേബി മീൻ.
അങ്ങനെ ചിന്തു പറഞ്ഞതുപോലെ തന്നെ ചറപറ. ഇത് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു fishing വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് fishing വീഡിയോ എന്ന് പറഞ്ഞ് അപ്പം ചൂണ്ടയിടയിലാണ്. അപ്പോഴേ കായലിലല്ല, കുളത്തിലല്ല, തോട്ടിലല്ല, സാധാരണ ഇവിടെയൊക്കെയാണ് ചൂണ്ടയിടുന്നത്. അതെല്ലാം ഞാൻ മാറ്റി പിടിച്ചുകൊണ്ട് സാക്ഷാൽ അഴീക്കൽ പൊഴിമുഖത്തേക്ക് വന്നിരിക്കുകയാണ് കൈ ചൂണ്ടയുമായിട്ട്. കൂട്ടത്തിൽ വേണ്ട, ഇന്ന് എൻ്റെ മൂത്ത മകനാണ് എനിക്ക് ഇതാണ്ടേ, മൂത്ത മകനാണ് എൻ്റെ കൂടെ ഇന്ന് ചൂണ്ടയിടാൻ വന്നിരിക്കുന്നത്. പിന്നെ ദാണ്ട ഒരാളോടുണ്ട്, നമ്മളെ ചിന്റൂസ് വ്ലോഗിൻ്റെ സ്വന്തം ചിന്റൂസ്.
ഹായ്.
അപ്പം ഞങ്ങളിന്ന് മത്സര ചൂണ്ടയിടല. പിന്നെ ഞാനൊരു വേറൊരു കാര്യം പറയുക, പൊഴിമുഖത്തെ ചൂണ്ടയിടൽ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഉറപ്പിച്ചുകൊണ്ടൊന്നും അങ്ങനെ പോയി ഇടുവല്ല, ചിലപ്പം കിട്ടും, ചിലപ്പം കിട്ടത്തില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കോരയുടെ ഒരു സീസണാണ്. കോരയാണ് കൂടുതൽ ഇവിടെ. അതും വലുതുമുണ്ട് ചെറുതുണ്ട്. ഞാൻ ചെറിയ ഒരു കുഞ്ഞു ചൂണ്ടയായിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഉറപ്പൊന്നും ഞാൻ പറയുന്നില്ല, കിട്ടിയാൽ കിട്ടി. ക്ഷമയാണ് ആദ്യം വേണ്ടത്, എനിക്കില്ലാത്തതും അതാണ്. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ചൂണ്ടയിടാനായിട്ട് ഇറങ്ങുകയാണ്. കൊത്തുന്നുണ്ടോ പിള്ളേരെ എന്തേലും?
ഞാനാ ചൂണ്ടിടാൻ പോവാണ്.
ആണ്ടാ ഞാൻ ഇടുന്നതിന് മുമ്പ് ഒരാൾക്ക് നാണ്ട കിട്ടിയിട്ടുണ്ട്. കാണിച്ചേ കണ്ട, ഇതാ ഈ വലിയ ഇത് തീരെ ചെറുതാട്ടോ. ഇതൊക്കെ ഞങ്ങളങ്ങ് തിരിച്ചു വിടത്തതേ ഉള്ളു. ഞാൻ ഇടാൻ പോവുകയാണ് ഐശ്വര്യമായിട്ട്. പാട്ടൊക്കെ പാടിക്കൊണ്ടാണ് ചൂണ്ടയിടുന്നത്. സംഗീതം അറിയാവുന്ന മീനുകൾ പാട്ട് കേട്ടുകൊണ്ട് കൊണ്ട് എൻ്റെ ആ ചൂണ്ടയ്ക്ക് ചുറ്റും കുഞ്ഞു മീനുകൾ കൊണ്ട് പോകുന്നുണ്ടോ? ഒരു കല്ലിന്റെ പുറത്താണ് നിൽക്കുന്നത്.
ഒരു ബന്ധമില്ല.
ഓ കിട്ടി, ഓ കിട്ടി, ആണ്ട കിട്ടി. ഓ കറങ്ങുന്ന മീൻ, മീൻ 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 കാണിര്, മീൻ കാണിര്.
പോത്തില്ല പോത്തില്ല, ഹുക്ക് ഓക്കെയാ.
ഏതാ അത്? അത് ഏത് മീനാ?
പാര പാര, ചെറിയ പാരയാ.
ഏതാ? ചെറിയ പരന്ന് കാണിച്ചേ.
എടുത്ത് മാറ്റി.
എടുത്താ ഇത് തന്നെ.
എന്റെ പൊന്നു.
സാധാരണ നമ്മൾ കുളത്തിലൊക്കെ ചൂണ്ടയിടുമ്പോഴേ ഞാനിങ്ങനെ നോക്കുന്നതെന്ന് വെച്ചാൽ അതിങ്ങനെ വലിക്കുമ്പോ ആ പൊങ്ങ് വലിഞ്ഞ് അത് പോകുന്ന നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ നിശ്ചലമായിട്ട് കിടക്കുമല്ലേ വെള്ളം. ആ കിട്ടി, കിട്ടിയേ.
പിടി.
മീനെ കറങ്ങല്ലേ, പോവല്ലേ. മീൻ കറങ്ങി കറങ്ങി ഞാൻ വിചാരിച്ച് പോയെന്ന്. അങ്ങനെ കിട്ടി. അപ്പൊ ഇതിന്റെ പേരെന്തുവാ ചിന്റു?
ഏ അത് പോരെ പോരെ.
ഇതിന്റെ പേരെന്തുവാ? കോര. കോര കുഞ്ഞാന്നോ?
ആ
വേണ്ട, കിട്ടി.
വെള്ളക്കോര.
വെള്ളക്കോര. വേണ്ട കേസ് ആ പോവല്ലേ മീനെ.
വെള്ളക്കോര തന്നെയാണോ?
വെള്ളക്കോര, വെള്ളക്കോര. കണ്ടോ, ആരും പറയരുത് ചത്ത മീനാന്ന് എന്നൊന്നും പറയരുത്. അതുകൊണ്ടാണ് ഞാനിത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടല്ലോ, ഇത് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ മീനാണ്. അഴീക്കൽ പൊഴിമുഖത്തുനിന്ന് ദാണ്ടേ ഞാൻ പിടിച്ചിരിക്കുന്ന മീനാണ്.
അച്ഛന്മാരെ, ഞങ്ങളിപ്പോ അഴിക്കൽ ഹാർബറിൽ വന്ന് പിടിക്കാണ്.
അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു. പക്ഷേ ഈ കിടക്കുന്നതൊക്കെ നമ്മളെ ചിന്റുവും ദേവനും കൂടെ പിടിച്ച മീനാ കേട്ടോ. എന്നാലും എനിക്ക് തോന്നുന്നു ഞാൻ പിടിച്ച മീനാ ഇതിനെ കൂട്ടത്തിലേക്ക് ഏറ്റവും വലുത് കേട്ടോ. ആ എല്ലാവരും എന്നെ കളിയാക്കി. കണ്ടേ, ഇവരെല്ലാം ചെറിയ മീനെ പിടിച്ചെങ്കിലും ഞാൻ പിടിച്ചതായിരുന്നു വലുത്.
അത് പിന്നെ എന്നെ കുറ്റം പറഞ്ഞില്ലല്ലോ, സമയം ബാക്കി, രാതവി ബാക്കിയ ബായ്.
എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന ഇതിനായിരിക്കാം.
അതെ അതെ,
ഇവിടെ ഇപ്പോഴത്തെ ഈ ഒരു സീസണിൽ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞക്കോര ഉണ്ടല്ലോ.
അത് ഞാൻ കട്ട് ചെയ്തോളാം. അതെ, ഇരിക്കുന്ന
മഞ്ഞക്കോര അതെന്ന് വെച്ചാൽ ഒരുപാട് വലുതൊന്നുമല്ല. നമുക്ക് ഈ തോരൻ, അതായത് പീരയൊക്കെ പറ്റിക്കത്തില്ലയോ, ആ പീര പറ്റിക്കാനൊക്കെ പരുവത്തിലുള്ള ആ സൈസിലുള്ള.
അടുത്ത മീനെ ഇപ്പൊ നമ്മൾ പിടിക്കും, ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കും, ഇപ്പൊ പിടിക്കാൻ പോവാ. ആ
ഇവിടെ മത്സര ചൂണ്ടയിടയിലും അതേ കണക്ക് മത്സര വീഡിയോ എടുപ്പും കൂടെ നടക്കുക.
ഓ ഓ
അങ്ങനെ രണ്ടാമത്തെ അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു, ഇതും വെള്ളക്കോര തന്നെയല്ലയോ?
അതും കോരാ, ചെറിയ കോര.
ചെറിയ കോര. അങ്ങനെ രണ്ടാമതും എങ്ങാട്ടുന്നൊക്കെ ചൂണ്ട വരുന്നത്. അതാ രണ്ടാമതും പാർവതി വിനോദിന്റെ ചൂണ്ടയിൽ കൊരുത്ത മീനാണ് വലുത്.
നമ്മൾ വലിയ മീൻ
ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ മീൻ ചൂണ്ടയിലാണ് വലുതും വലിയ ഇത് പിടിച്ചോണ്ടിരിക്കുന്നത്. പോയില്ല. ഈ വൈകുന്നേര സമയം ആയതുകൊണ്ട് കേട്ടോ ഇഷ്ടംപോലെ ബോട്ട് മുമ്മീനെ പിടിക്കാനായിട്ട് പോകുന്നുണ്ട്. ഞാൻ ഇടുന്നിട്ട് കൊണ്ടുവരരുത്, കൊണ്ടുവരരുത്.
അങ്ങോട്ട് പിടിമീനെ.
ആരോടാ മീൻ ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന് നമുക്ക് നോക്കാം.
മീന് സ്നേഹം നിങ്ങളോടൊക്കെ ആയിരിക്കും, പക്ഷെ എന്റെ കയ്യിൽ പിടിക്കാൻ ഞാൻ പിടിക്കും അതിനെ. അതാ പ്രശ്നം. മീന് ബുദ്ധിയുണ്ട്, അതല്ലേ എന്റെ ചൂണ്ട കുത്താത്ത.
ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞാൽ
ഇത് കളി വേറെ, കാപ്പി പിടി വേറെ അല്ലേ അണ്ണാ? നമ്മുടെ ഇവിടുത്തെ കായല് ചൂണ്ടയിട്ട് പിടിക്കാന്ന് പറഞ്ഞാൽ വേറെ ലെവല്. ഓ ഓ ഓ മാൻ, പൊടി മീനാടാ.
മുമ്പേ മീൻ കിട്ടിയ കൂവല് കേട്ടിട്ടാ, എന്റെ കൂവല് കേട്ടിട്ടാന്ന് തോന്നുന്നു വന്ന മീനുകളെല്ലാം ഓടിയെന്ന് തോന്നുന്നു.
എന്തുവാ?
മുമ്പേ ഒരു മീൻ കിട്ടിയതിന് ഞാനിവിടെ അണ്ണാക്ക് വെച്ചതിന് മീനെല്ലാം പേടിച്ച് ഓടിയെന്ന് തോന്നുന്നു.
ഇപ്പൊ ഈ മീൻ നമുക്ക് കുറച്ച് മീൻ കിട്ടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പൊ ഒരു കാറ്റുണ്ടായിരുന്നു, ആ കാറ്റിപ്പൊ ഇളച്ചി, ഇനി മീൻ പിടിക്കും.
ആ.
ആ, ഇനി ചറ പറ പിടിക്കും. നേരത്തെ നല്ല കാറ്റായിരുന്നു, അതുകൊണ്ടാ മീൻ പിടിക്കാൻ ഒരു ചെറിയ ബുദ്ധിമുട്ട്. ഇപ്പൊ നേരത്തെ ഇച്ചിരി കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ടാ മീൻ പിടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട്. ഇപ്പൊ കാറ്റൊക്കെ ഇളക്കി, ഇനി നമ്മൾ മീൻ പിടിക്കും, ചറ പറ പിടിക്കും.
ദാണ്ട ചറ പറ പിടിച്ച്.
മീൻ മീൻ.
അങ്ങനെ ചിന്തു പറഞ്ഞതുപോലെ തന്നെ ചറ പറ. ഇതേതാ? ഇതേതാ ചിന്തു? ഇതേതാ?
അത് കോര തന്നെ, കോര തന്നെ.
കോര. ഇതെല്ലാം ഇന്ന് കോര തന്നെ കേട്ടോ. രാവിലെ അപ്പൊ പിടിച്ചതെല്ലാം എന്റെ കോരയിലാണ്, എന്റെ ചൂണ്ടയിലാണ് കോരകളെല്ലാം, വലിയ കോരകളെല്ലാം പിടിച്ചിരിക്കുന്നത്.
കോര ഒരു ഒത്തിരി വെറൈറ്റി കോരയുണ്ട്. ഒരു അവസ്ഥ എന്ന് ആലോചിച്ച്
നമുക്ക് ഈ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പൊഴിമുഖത്ത് മീൻ പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള ഒരു കാര്യമാണ്. അതേ കണക്ക് ഈ കല്ലിന്റെ ഇടയിൽ നിന്നൊക്കെ മീൻ കിട്ടാൻ കുറവുള്ള സ്ഥലം.
റിസ്കല്ല, മീൻ കിട്ടാൻ സാധ്യത കുറവാണ്.
അതേ കണക്ക് ഈ കല്ലൊക്കെ ഉള്ളതിന്റെ അടുക്കൊക്കെ നമുക്ക് ഭയങ്കര പാടാ. പക്ഷേ അതിന് ഞങ്ങളുടെ മാർഗനിർദ്ദേശങ്ങളെല്ലാം കുഞ്ഞുമീന മാർഗനിർദ്ദേശങ്ങളെല്ലാം തരുന്നത് നമ്മളെ ചിന്റൂസാ കേട്ടോ.
ഞാനിവിടെ ഒരു കുഞ്ചു വെച്ചേ.
ചിന്റൂസൊക്കെ ഭയങ്കര ചൂണ്ടയിടിയിൽ വിദഗ്ധരാ.
അല്ല, നമ്മുടെ ഒരു കഴിവല്ല, നമുക്ക് ചൂണ്ട കെട്ടാൻ അറിയാം, അത്രേ ഉള്ളു.
ആരുടെ ചൂണ്ടയിലാണ് കേറുന്നതെന്നറിയാൻ പറ്റത്തില്ല. ആരുടെ ചൂണ്ടയില് ഞാനിങ്ങനെ നിൽക്കുന്നില്ല.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
തോണ്ട തോണ്ട കയറി, തോണ്ട കയറി, തോണ്ട കയറി. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി മകൻ ദേ വലിയൊരു മീനൊക്കെ പിടിച്ചോണ്ട് വന്നിരിക്കുകയാണ്. കാറിലാ ഇല്ലേ? കാറിലാണോ? അങ്ങനെ അറബിക്കടലിൽ മീൻ പിടിക്കാനായിട്ട് ദേ ഒരു fishing ബോട്ട് കൊണ്ട് പോകുന്നു. ഇത് ചൂണ്ടയിടയിലായിട്ട് ഞാൻ
ഓണല്ലേ?
ദ്വീപ് ഭയങ്കര ഓളം കേട്ടോ. ഓളം വന്നു തുടങ്ങി, ഓളം വന്നു തുടങ്ങി. എറിയുന്നതൊക്കെ അങ്ങേയറ്റം പോകും. പക്ഷെ ചേട്ടാ ഇവിടെ നീണ്ടു നീളം ഇങ്ങനെ നിര നിരയായിട്ട് ചൂണ്ടയിടൽ നടക്കും കേട്ടോ.
അങ്ങേറ്റത്ത് ദേവൻ നിൽപ്പുണ്ട്. നമ്മളെ പിന്നെ നമ്മളെ ചിന്റൂസ് വ്ലോഗിന്റെ നമ്മുടെ ചിന്റു, നമ്മുടെ സ്വന്തം ചിന്റുവിന് എന്തോ കിട്ടിയിട്ടുണ്ട്. എന്തോ
ആരെങ്കിലും ഇന്ന് വരെ നന്ദം
നന്ദൻ, നന്ദൻ അവന്റെ ഈ ചൂണ്ടയിൽ നന്ദൻ കേറിയിരിക്കുകയാണ്.
നന്ദം പിടി. നന്ദൻ.
നന്ദൻ, ആ നന്ദനെ ഇങ്ങോട്ടൊന്ന് കാണിക്കണേ.
ഇനി അപ്പുറത്തൊരു ക്യാമറ ഉണ്ട്, അതൊന്ന് കാണിച്ചിട്ട് രവി.
ആ നന്ദനെ ഇങ്ങോട്ടൊന്ന് കാണിക്കണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് ഇങ്ങനെ കണ്ടോ, ആരുടെയും ചൂണ്ടയിൽ കേറാത്ത മീനുകളാണ് നമ്മുടെ ചിന്റൂസ് വ്ലോഗിന്റെ സ്വന്തം ചിന്റൂസിന്റെ ചൂണ്ടയിൽ കേറിക്കൊണ്ടിരിക്കുന്നത്.
ഒരു മീൻ പിടിക്കുന്ന ഏരിയ ഉണ്ടോ?
കൊടുങ്കാറ്റ്, കാറ്റ് കാരണം മീൻ കിട്ടാത്തതിന്റെ ഓരോരോ കാരണങ്ങൾ. ഭയങ്കര കാറ്റ്, ഭയങ്കര തിര. ചൂണ്ടയിടുന്നതിന് ആദ്യം വേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദാണ്ട കിട്ടി. ചെറുതാണെങ്കിൽ പോലും എനിക്ക് വളരെയേറെ സന്തോഷം. കുഞ്ഞു മീനാട്ടോ. ആദ്യം വേണ്ടത്, ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചൂണ്ടയിടുമ്പോൾ ആദ്യം വേണ്ട ഒരു കാര്യം ക്ഷമ. എനിക്കില്ലാത്ത ഒരു കാര്യമാണ് അത്. കണ്ടോ, മീനി ആയതുകൊണ്ട് ഞാൻ എന്നെ അങ്ങ് തിരിച്ച് വിടുകയാ.
ക്ഷമ ക്ഷമ.
അയ്യോ, ഞാനിപ്പം വീണ, ഞാൻ തിരിച്ചു വിടാൻ പോയി. പോയിക്കോ, ടാറ്റ.
ഞാനുണ്ടോ?
അങ്ങനെ അഴീക്കൽ പൊഴിമുഖത്തെ സകല മീനുകളെയും ഞങ്ങൾ ഇന്ന് ചൂണ്ടയിട്ട് പിടിക്കുമെന്ന മത്സര ചൂണ്ടയിടയിൽ നടക്കുകയാണ്. അതുകൊണ്ട് ബോട്ട് നിറയെ മീനുമായിട്ട് ആൾക്കാർ പോകുമ്പോഴാണ് ഞാനിവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പാലം കണ്ടോ? പാലം, പാലം, അഴീക്കൽ പാലം, പാലം, വലിയ അഴീക്കൽ പാലം. അങ്ങനെ ഇവിടെ ചൂണ്ടയിടയിൽ നടക്കും. മീനെ ഒരെണ്ണമെങ്കിലും ഒന്ന് കൊത്തിയായിരുന്നു. സുഹൃത്തുക്കളെ, അമ്മയും മോനും തമ്മിലുള്ള മത്സര ചൂണ്ടയിടിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് മീൻ കൊത്തുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അമ്മയുടെ ചൂണ്ടയിലാണോ, മകന്റെ ചൂണ്ടയിലാണോ, അതോ നമ്മുടെ ചിന്തുവിന്റെ ചൂണ്ടയിലാണോ? മത്സരമാണ് നടക്കുന്നത്.
ചെറിയ മീനാ, നമുക്ക് ഒന്ന് നോക്കാം. തീരെ ചെറിയ മീനാ. അപ്പൊ നമ്മൾ ഇടുന്നത് ബൈക്ക് കൊഞ്ചാവും. കണ്ടാ
ഞങ്ങളെ ചൂണ്ടയിടയിൽ കാണാൻ ഇവിടെ ഒരു വൻപിച്ച
അതല്ല പ്രശ്നം കളഞ്ഞിട്ട്
ജനക്കൂട്ടം തന്നെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോഴേ ഈ ചൂണ്ട അങ്ങോട്ട് ബലമൊക്കെ പിടിച്ചിങ്ങനെ എറിയുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും പിന്നെ ഈ അതും കുഞ്ഞു ചൂണ്ട, ഈ ഇത്രയും ചെറിയൊരു ചൂണ്ട എന്താ ഇത്ര ബലമൊക്കെ പിടിച്ചെറിയുന്നത് എന്നാന്നറിയാം. ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റായതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതൊക്കെ ആയിരിക്കത്തില്ല. പതുക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ ഇത് കരയെ തന്നെ വീഴത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആഞ്ഞെറിയുന്നത്. പോയി. മീനുണ്ടെന്ന് തോന്നുന്നു. ഇല്ലാതെ വള്ളമല്ലേ ഇപ്പം പോന്നെ
ഏതാ അത് നീട്ട് വലക്കാരാ.
നീട്ട് വലക്കാര്,
ആ ചോര മനസ്സിലായോ? ഇല്ലയോ?
നീട്ടി വിടുന്ന വള്ളക്കാര്. മീനെല്ലാം തീർന്നെന്ന് തോന്നുന്നുണ്ട്. മത്സര ചൂണ്ടയിലാണ്, അമ്മയുടെ ചൂണ്ടയിലാണോ മകന്റെ ചൂണ്ടയിലാണോ അതോ നമ്മുടെ സുഹൃത്തിന്റെ ചൂണ്ടയിലാണോ കയറി കൊത്തുന്നതെന്നൊന്നും അറിയത്തില്ല. ക്യാമറാമാന്റെ ഒരു കഷ്ടപ്പാട്, ഏത് ചൂണ്ടയിലോട്ടാണ് ക്യാമറ കൊണ്ടെന്ന് അറിയത്തില്ല, ആരുടെ ചൂണ്ടയിലാ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതാണ് ക്യാമറാമാനെയാണ് ചൂണ്ട ഇടുന്നതിനെക്കാട്ടി റിസ്ക് ആയിട്ടാണ് പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് പിടിക്കുന്നത്.
റെഡി?
ഞങ്ങളെ വലിയഴീക്കൽ പാലമൊക്കെ കേട്ടോ, വേണ്ട, അതിമനോഹരമായി വേണ്ട.
വലിയടിക്ക പാലമാണോ? പകുതി പാലം ഞങ്ങളുടെ നാട്ടിലെയാ.
നിങ്ങളെ നാടാണ്, എന്നാലും നമ്മൾ പറയുമ്പോൾ
ആ അല്ല, അതും എൻ്റെ നാടാ, രണ്ടും നാടാ.
ഇന്നത്തെ നീണ്ട കഷ്ടപ്പാടുകൾക്കിടയിൽ ഞങ്ങൾ മൂന്ന് പേരുടെ ചൂണ്ടയിൽ കൊരുത്ത മീനുകളാണ് ഇത് കേട്ടോ. പക്ഷേ സത്യം പറയാലോ, സത്യം പറയണം, ഞാൻ അല്ലെങ്കിലും സത്യം മാത്രമേ പറയാറുള്ളൂ. എനിക്ക് വേണ്ട മൂന്നാലെണ്ണമേ എൻ്റെ ചൂണ്ടയിൽ കൊരുത്തുള്ളൂ. ബാക്കിയെല്ലാം ദേവനും ചിന്റോസും എല്ലാവരും കൂടെ പിടിച്ചതാണ്. ഇതാ കണ്ടോ, കൂരിയുണ്ടേ. പക്ഷെ ഇരുട്ടായതുകൊണ്ട് അതങ്ങോട്ട് വീഡിയോ എടുക്കുന്നതൊന്നും കറക്റ്റ് ആയില്ല. ഞങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ഇതേ കണ്ടോ, അഴുതക്കോര, കൂരി, ആ രണ്ട് കൂരിയുണ്ട്. ഇതാണ്ട പാര, ബാക്കിയെല്ലാം ഇതാ. പിന്നെ ഇതാണ്ട് ഇത് കണ്ടോ, ഈ സംഭവം എന്താന്നോ, ഇത് ചിലയിടക്ക് കൂശാവാലി എന്ന് പറയും, ചിലയിടക്ക് പൂഞ്ഞാവല്ലി എന്ന് പറയും. നല്ല ഇത് പീര പറ്റിക്കാനൊക്കെ നല്ലതാണ്. പാര നണ്ടേ നന്ദൻ പിന്നെ വെറൈറ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു fishing വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇരുട്ട് കേട്ടോ. പക്ഷേ ചിൻഡൂസൊക്കെ ഇനി അങ്ങോട്ട് യഥാർത്ഥ ചൂണ്ടയിടയിൽ തുടങ്ങത്തേ ഉള്ളൂ. രാത്രിയിൽ അവർക്ക് വലിയ മീനുകളൊക്കെ പിടിക്കുന്ന പാർട്ടികളാണ്. അപ്പം ഞങ്ങൾ ഇതുകൊണ്ട് ഞാൻ എന്താ നിർത്തുക. രാത്രിയായി, പാലത്തിലെല്ലാം ലൈറ്റൊക്കെ വീണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ നമുക്ക് കാണാം.